തന്റെ ജീവിതത്തിൽ ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുന്ന പെണ്ണാണ് നല്ല പെണ്ണ്. എന്ത് പ്രയാസങ്ങളും വിഷമങ്ങളും ഉണ്ടെങ്കിലും അതൊക്കെ സഹിച്ചും ക്ഷമിച്ചും തന്റെ ഭർത്താവുമായി അഡ്ജസ്റ്റ് ചെയ്തു പോകുന്ന പെണ്ണ്. അപ്പൊ കിട്ടിയതിൽ തൃപ്തിയടയുന്ന, സംതൃപ്തി അടയുന്ന ഒരു മനസ്സാണ് ഒരു നല്ല പെണ്ണിന് വേണ്ടത്.
അള്ളാഹ് ഹലാലാക്കിയ ഒരു രണ്ടാം ഭാര്യ നിങ്ങൾ അനുവദിക്കാത്തതിന്റെ പേരിൽ, നിങ്ങൾ നല്ലോണം അനുവദിച്ചത് ഞങ്ങളൊക്കെ കെട്ടിയിരുന്നു. അടിവിടാനാവൂല എന്ന് വിചാരിച്ചിട്ടാ. സത്യം നിങ്ങൾ വിചാരിക്കല്ലോ മൗലൈമാര് രണ്ടെട്ടുന്ന് ഓൽക്ക് വേറെന്തോ ഇൻട്രസ്റ്റ് ഉള്ളതുകൊണ്ടാണ്. ഒരു വലിയ മുത്ത് സ്വർഗത്തിൽ, ഒരു വലിയ മുത്ത്, ആ മുത്തിനുള്ളിൽ ഒരാൾ പ്രവേശിക്കും. വ്യഭിചരിക്കാൻ സാധ്യത ഉണ്ടായിരുന്ന ജീവിതത്തിന്റെ പുറമ്പോക്കിലേക്ക് തള്ളിപ്പോയ പടച്ചോനെ പേടിച്ചൊരു പെണ്ണിനെ കെട്ടിയതിന്റെ പേരിൽ, രണ്ട് സ്ത്രീകളെ പോറ്റിയതിന്റെ പേരിൽ അള്ള കൊടുക്കണ ഒരിടം. ഇനി നിങ്ങളറിയാതെ നിങ്ങളെ ഭർത്താക്കന്മാർ വ്യഭിചരിച്ചാൽ നിങ്ങളത് അഡ്ജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ആ ഭർത്താവിനെ കൊണ്ട് നിങ്ങൾ ഹറാമാണ് ചെയ്യിപ്പിക്കുന്നത്.
ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന വിഷയത്തിനകത്ത് നമ്മൾ കേൾപ്പിക്കാൻ പോകുന്ന വീഡിയോകളിൽ ഹുസൈൻ സലഫി പറയുന്നതിനകത്തും mujahid ബാലുശ്ശേരി പറയുന്നതിനകത്തും ഇസ്ലാമിൻ്റെ സ്വതസിദ്ധമായ സ്ത്രീവിരുദ്ധത, സ്ത്രീകളോടുള്ള അനാദരവ് അല്ലെങ്കിൽ സ്ത്രീകളെ അവഹേളിക്കുന്ന അപമാനിക്കുന്ന തരത്തിലുള്ള പദപ്രയോഗങ്ങൾ തുടങ്ങി ഇസ്ലാമിൻ്റെ സ്ത്രീകളോടുള്ള കാഴ്ചപ്പാടിൻ്റെ ചില വിവരണങ്ങൾ അവരുടെ വാക്കുകളിൽ പുറത്തു വരും. അതിനോടുള്ള പ്രതികരണം ആണ് നമ്മളിവിടെ നടത്തുന്നത്. അതുകൊണ്ട് അവർ പറയുന്ന സ്ത്രീവിരുദ്ധമായ പരാമർശങ്ങൾക്ക് നമ്മൾ ഉത്തരവാദിയല്ല എന്ന് ആമുഖമായി പറഞ്ഞുകൊണ്ടാണ് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കുന്നത്. ഇസ്ലാമിൻ്റെ സ്ത്രീകളോടുള്ള കാഴ്ചപ്പാടിനെ കുറിച്ച് നമ്മൾ പലതവണ പല വിഷയങ്ങളിൽ മറുപടി പറഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോയിൽ ഇപ്പോൾ നിങ്ങൾ കേട്ട ആ ഒരു ചെറിയ അതിൻ്റെ ട്രെയിലർ വീഡിയോയിൽ ഞാൻ പറയുന്ന അല്ലെങ്കിൽ mujahid ബാലുശ്ശേരി പറയുന്ന ഒരു ഭാഗത്തെക്കുറിച്ച് ഞാൻ ഇതിനു മുൻപ് സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഒരേ സമയത്ത് ഇസ്ലാമിനകത്ത് സ്ത്രീകൾക്കുള്ള രണ്ട് തരം ബാധ്യതകളെക്കുറിച്ച്, ഒരു സ്ത്രീ ഉത്തമയായ സ്ത്രീയാണ് എന്ന് സമ്മതിച്ചു കൊടുക്കണമെങ്കിൽ അവർ ഉണ്ടാവേണ്ട രണ്ട് തരം സഹനത്തെക്കുറിച്ചുള്ള രണ്ട് വീക്ഷണങ്ങളാണ് രണ്ടുപേര് പറയുന്നത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട ഹുസൈൻ സലഫിയുടെ പ്രഭാഷണം ആദ്യം കേൾക്കാം. അത് കഴിഞ്ഞിട്ട് mujahid ബാലുശ്ശേരിയുടെ പ്രസംഗം കേൾക്കാം. ഈ രണ്ടുപേരും പറയുന്നത് ഉത്തമയായ സ്ത്രീ ആയിരിക്കുമ്പോൾ ഉണ്ടായിരിക്കേണ്ട രണ്ട് വ്യത്യസ്ത ഗുണങ്ങളെക്കുറിച്ചാണ്. ഈ രണ്ട് കാഴ്ചപ്പാട് സ്ത്രീകളെക്കുറിച്ചുള്ള ഇസ്ലാമിന്റെ കാഴ്ചപ്പാടിന്റെ ഒരു ആകെ തുകയാണ്, അതിൻ്റെ ഒരു ചുരുക്കമാണ്. അതുകൊണ്ട് അത് ഒരുമിച്ച് കേൾക്കുമ്പോൾ കുറച്ചുകൂടി ഒരു ക്ലാരിറ്റി ഇസ്ലാം മതത്തിനകത്ത് ഉള്ള സ്ത്രീകൾ അല്ലെങ്കിൽ ഇസ്ലാം സ്ത്രീകളെ എങ്ങനെയാണ് പരിഗണിക്കുന്നത് എന്നതിനെക്കുറിച്ച് നമുക്ക് ലഭിക്കും എന്നതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. കേൾക്കാം.
തന്റെ ജീവിതത്തിൽ ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുന്ന പെണ്ണാണ് നല്ല പെണ്ണ്.
അപ്പൊ തൻ്റെ ജീവിതത്തിൽ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുന്ന പെണ്ണാണ് നല്ല പെണ്ണ്, നല്ല ഭാര്യ എന്നാണ് ഇദ്ദേഹം പെണ്ണ് എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഭാര്യ എന്ന അർത്ഥത്തിലാണ്. മലപ്പുറം സൈഡിലൊക്കെ പെണ്ണുങ്ങൾ എന്നാണ് ഭാര്യയ്ക്ക് പറയുക. അപ്പൊ അതുകൊണ്ടായിരിക്കും. എന്തായാലും ഇദ്ദേഹം പറയുന്ന പെണ്ണ് എന്ന് പറയുന്നത് ഭാര്യ എന്ന അർത്ഥത്തിൽ എടുക്കണം. അപ്പൊ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുന്ന ഭാര്യയാണ് നല്ല ഭാര്യ എന്നാണ്. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുന്ന ഭർത്താവാണ് നല്ല ഭർത്താവ് എന്നുകൂടി നമ്മൾ ഇതിനോട് ചേർത്ത് വെക്കുന്നു. അപ്പൊ ഇത് പൊതുവെ കേൾക്കുമ്പോൾ ആ ശരിയാണല്ലോ ഇദ്ദേഹം പറയുന്നത് എന്ന് തോന്നുന്ന ചില കാര്യങ്ങളൊക്കെ അതിനകത്തുണ്ടാവും. അവിടെയൊക്കെ നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുവെങ്കിൽ അത് പ്രത്യേകമായിട്ട് പെണ്ണിനോട് അല്ലെങ്കിൽ സ്ത്രീകളോട് ഭാര്യയോട് മാത്രമായിട്ട് പറയേണ്ടതുണ്ടോ എന്ന് അപ്പം തന്നെ നിങ്ങൾ നിങ്ങളുടെ മനസ്സിനോട് തിരിച്ചു ചോദിച്ചാൽ ആ കൺഫ്യൂഷൻ അപ്പം മാറിക്കിട്ടും. ഓക്കെ,
തന്റെ ഭർത്താവിനെ അനുസരിച്ചുകൊണ്ട്, ഭർത്താവിന്റെ വരുമാനത്തിനനുസരിച്ചുകൊണ്ട് ചെലവഴിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു സ്വാലിഹത്തായ പെണ്ണ്.
ഇനി ആ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുക എന്ന് പറയുന്നതിനെ എലാബറേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഭർത്താവിന്റെ വരുമാനത്തിനനുസരിച്ച് മാത്രം ചെലവ് ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെടുകയും അനാവശ്യമായിട്ടുള്ള ചെലവിന് വേണ്ടി അല്ലെങ്കിൽ അനാവശ്യമായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ധൂർത്ത് ആഗ്രഹിക്കാതെ അല്ലെങ്കിൽ ഭർത്താവിന്റെ കഴിവിനപ്പുറത്തേക്കുള്ളത് ചോദിക്കാത്ത ഭാര്യ, അതാണ് അടുത്ത ലക്ഷണം. രണ്ടാമത്തത്,
കുറ്റങ്ങളും കുറവുകളും ഇങ്ങനെ പുറത്തേക്ക് എണ്ണിപ്പെറുക്കി പ്രാരാബ്ദവും പരിവട്ടവും മറ്റുള്ളവരോട് പറഞ്ഞു നടക്കാത്ത പെണ്ണ്.
ഭർത്താവിന്റെ കുറ്റം, വീട്ടിലുള്ള കുറവ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊന്നും മറ്റുള്ളവരോട് പറയാതിരിക്കുക.
എന്ത് പ്രയാസങ്ങളും വിഷമങ്ങളും ഉണ്ടെങ്കിലും അതൊക്കെ സഹിച്ചും ക്ഷമിച്ചും തന്റെ ഭർത്താവുമായി അഡ്ജസ്റ്റ് ചെയ്തു പോകുന്ന പെണ്ണ്.
എന്ത് പ്രശ്നമുണ്ടെങ്കിലും സഹിക്കുക, ക്ഷമിക്കുക, ഭർത്താവുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോവുക. അപ്പൊ ഇതൊക്കെ സ്ത്രീ ഒരു ദാമ്പത്യത്തിൽ ഇപ്പൊ നമ്മൾ ഒരുമിച്ച് ജീവിക്കുന്നു, പാർട്ട്ണർമാരായിട്ട് ജീവിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് പരസ്പരം മനസ്സിലാക്കുകയും പരസ്പരം തൃപ്തിപ്പെടുകയും പൊരുത്തപ്പെടുകയും പരസ്പരം അഡ്ജസ്റ്റ് ചെയ്യുകയും പരസ്പരം അവരവരുടെ പരിമിതികൾ അറിഞ്ഞുകൊണ്ട് അവരവരുടെ കഴിവും പരിമിതി അറിഞ്ഞുകൊണ്ട് പരസ്പരം പെരുമാറുകയും സഹകരിക്കുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യുക എന്നുള്ളത് തന്നെയാണല്ലോ പൊതുവായിട്ടുള്ള ഒരു പാർട്ട്ണർഷിപ്പ് ലൈഫ് എന്ന് പറയുന്ന ദാമ്പത്യ ജീവിതം എന്നൊക്കെ പറയുന്നത്. അതങ്ങനെ പൊതുവായിട്ടുള്ളതാണ്. പക്ഷേ ഇവിടെ നോക്കൂ, ഇതൊക്കെ പെണ്ണിനോട് പ്രത്യേകമായിട്ട് പറയുകയാണ്. എന്താണ് അതിന്റെ ചില കാരണങ്ങളൂടി അത് പറയാം. പുരുഷന്റെ ചെലവ് പുരുഷന്റെ കഴിവിനനുസരിച്ച് മാത്രം ചെലവ് ചെയ്യുന്ന ഭാര്യ, പുരുഷനെ ആവശ്യമില്ലാത്ത കാര്യം അവന്റെ കഴിവിനപ്പുറത്തേക്കുള്ളത് പറഞ്ഞ് ബുദ്ധിമുട്ടിക്കാത്ത ഭാര്യ, പുരുഷന്റെ കുറവുകളോ കുറ്റങ്ങളോ മറ്റൊരാളോട് പറയാത്ത ഭാര്യ എന്ന് മാത്രമല്ല പുരുഷന്റെ ജീവിതത്തിൽ ഉണ്ടാവുന്ന പ്രയാസങ്ങൾ, അവരുടെ കൂടെയുള്ള ജീവിതത്തിൽ ഉണ്ടാവുന്ന പ്രയാസങ്ങളും ദുരിതങ്ങളും സഹിക്കുകയും ക്ഷമിക്കുകയും ചെയ്യുന്ന ഭാര്യ. ഇതാണ് ഇസ്ലാമിക കാഴ്ചപ്പാടിൽ ഒരു ഉത്തമയായ ഭാര്യ. വേറൊരു ബാധ്യത ഖുർആൻ പറയുന്നതുണ്ട്, ഭർത്താവിനെ സമ്പൂർണ്ണമായി അനുസരിക്കുകയും കീഴ്പ്പെടുകയും വേണം. അപ്പോഴാണ് യഥാർത്ഥത്തിൽ ഖുർആൻ പറയുന്ന പ്രകാരമുള്ള ഉത്തമയായ ഭാര്യയായിട്ട് മാറുള്ളൂ. ഇനി ഇതേ കാര്യങ്ങൾ ഭർത്താവിന് ബാധകമാണോ? ഉള്ളതിനനുസരിച്ച് ജീവിക്കണം, അല്ലെങ്കിൽ തൃപ്തിപ്പെടണം, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടണം, അതുമല്ലെങ്കിൽ ഭർത്താവ് ഭാര്യയുടെ കുറ്റവും കുറവും ആരോടും പറയാതിരിക്കണം. അതേപോലെ തന്നെ ഈ ഏറ്റവും അവസാനം ഭർത്താവ് ഭാര്യയ്ക്ക് ഉള്ള അതേ നിബന്ധന പോലെ ഭർത്താവിന് ഈ കാര്യങ്ങളൊക്കെ സഹിച്ചും ക്ഷമിച്ചും, ഇപ്പോൾ ഭാര്യയുടെ അടുത്തുള്ള കുറവുകളും കുറ്റങ്ങളൊക്കെ സഹിച്ച് ക്ഷമിച്ച്, ഭാര്യ കുറച്ച് പ്രശ്നക്കാരിയാണെങ്കിൽ അതും സഹിച്ച് ക്ഷമിച്ച്, ഭാര്യയ്ക്ക് അസുഖമാണ്, ശാരീരിക പ്രയാസങ്ങളുണ്ട്, അങ്ങനെയാണെങ്കിൽ അതും സഹിച്ച് ക്ഷമിച്ച് അങ്ങനെ ജീവിക്കണം പുരുഷൻ. ഇതിൽ ചില കാര്യങ്ങളൊക്കെ പുരുഷനും ബാധകമാണ്, ചില കാര്യങ്ങളൊന്നും പുരുഷന് ബാധകമല്ല. പ്രധാനമായിട്ട് ഇതിനകത്തുള്ള ഒരു പ്രശ്നം, ഭർത്താവിന്റെ കഴിവിനനുസരിച്ച് തന്നെ ചെലവ് നടത്തണം, ചെലവ് ചെയ്യണം, അതിനകത്ത് ഒതുങ്ങി ജീവിക്കണം, അതിനപ്പുറത്തേക്കുള്ള ആവശ്യങ്ങളൊന്നും സ്ത്രീ ഉന്നയിക്കാൻ പാടില്ല എന്ന് പറയുന്നിടത്തൊരു പ്രശ്നമുണ്ട്. എന്താ പ്രശ്നം എന്ന് വെച്ചാൽ, ഇസ്ലാമിന്റെ കാഴ്ചപ്പാടനുസരിച്ച് അക്ബറൊക്കെ ഈ സ്ത്രീകളുടെ സ്വത്തവകാശത്തെക്കുറിച്ച് പറയുമ്പോൾ, സ്ത്രീകൾക്ക് സ്വത്തവകാശത്തിൽ ഇസ്ലാം കാണിക്കുന്ന വിവേചനത്തെക്കുറിച്ച് പറയുമ്പോൾ പറയുന്ന ഒരു ന്യായമാണ്, എത്ര ദരിദ്രനായ ഭർത്താവാണെങ്കിലും എത്ര വിദ്യാസമ്പന്നയായ എത്ര ഉയർന്ന ജോലിയുള്ള ഭാര്യയാണെങ്കിലും ആ ഭാര്യയുടെ ചെലവ് ഭർത്താവ് നടത്തണം എന്നാണ് നിയമം. അങ്ങനെ വരുമ്പോൾ ഉയർന്ന വിദ്യാഭ്യാസമുള്ള, ഉന്നതമായ ജോലിയും ഉയർന്ന ശമ്പളവും നേടാൻ പ്രാപ്തിയുള്ള, അതിനുള്ള യോഗ്യതയുള്ള മുസ്ലിം സ്ത്രീയാണെങ്കിൽ ആ സ്ത്രീയുടെ ഭർത്താവിന് സാമ്പത്തിക ശേഷിയില്ല, ബുദ്ധിമുട്ടുകളാണ്, പ്രയാസമാണ് എങ്കിൽ, ഈ ഭർത്താവിന് ഈ ഭാര്യയെ ജോലിക്ക് പറഞ്ഞു വിടാൻ സമ്മതമല്ല എങ്കിൽ ഈ ഭാര്യ ഈ ഭർത്താവിന്റെ ദാരിദ്ര്യം പങ്ക് പറ്റാൻ ബാധ്യസ്ഥയാണ് എന്നർത്ഥം. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോൾ കുറച്ചുകൂടി വ്യക്തത വരും.
അതേ ജീവിതത്തിന്റെ വിജയം എന്ന് പറയുന്നത് അവരവരുടെ നിലവാരം എന്താണോ അള്ള തന്നിട്ടുള്ളതെങ്കിൽ അതിൽ തൃപ്തിപ്പെട്ടുകൊണ്ട് ജീവിക്കലാണ്. അതാണ് ഏറ്റവും വലിയ സമാധാനം എന്ന് പറയുന്നത്.
അപ്പോൾ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കുക എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ട് നമുക്ക് സമാധാനത്തോടെ ജീവിക്കാൻ എല്ലാവർക്കും പറ്റുന്നതാണ്. അത് പ്രത്യേകമായിട്ട് ഭാര്യയ്ക്ക് മാത്രമുള്ളതല്ല. അതെന്തുകൊണ്ടാണ് വരുന്നതെന്ന് ചോദിച്ചാൽ ഇവിടെ ഭർത്താവാണ് കൊടുക്കുന്ന ആള്, ഭാര്യ സ്വീകരിക്കുന്നവരാണ്. അപ്പൊ ഭർത്താവിന്റെ കയ്യിലുള്ളത് കൊണ്ട് തൃപ്തിപ്പെടുക, ഭർത്താവ് കൊടുക്കുന്ന അത്രയും സ്നേഹം വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുക, ഭർത്താവ് ചെലവിന് കൊടുക്കുന്നത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുക, ഇത് ഭാര്യയുടെ ബാധ്യതയാണ്. അതിനപ്പുറത്തേക്ക് ഭാര്യ ആഗ്രഹിക്കാൻ പാടില്ല, ഭാര്യയ്ക്ക് കഴിവും ശേഷിയും പ്രാപ്തിയും ഉണ്ടെങ്കിൽ. അതാണ് അതിന്റെ ഇസ്ലാമിക വീക്ഷണം. ഇനി അത് ചെയ്യാത്ത സ്ത്രീയാണെങ്കിലോ,
എന്തെങ്കിലും പ്രയാസം ഉണ്ടെങ്കിൽ തന്നെ ഒരാളോട് പറയാൻ പാടില്ല. തന്റെ പ്രയാസങ്ങൾ പറഞ്ഞ് പുറത്തറിയിക്കാതെ അത് തന്റെ ഭർത്താവിന് മോശല്ലേ? തന്റെ ഭർത്താവ് കഴിയുന്നുണ്ടെങ്കിൽ അത് ചെയ്യൂലേ? അതുകൊണ്ട് ഉള്ളതിൽ തൃപ്തിപ്പെടുന്ന ഒരു പെണ്ണാണ് യഥാർത്ഥത്തിലുള്ള ഭാര്യ.
ഉള്ളതിൽ തൃപ്തിപ്പെടുക, വേറെ പരാതിയും പരിഭവമൊന്നും പറയാതിരിക്കുക. ഇതെന്തിനാണ് പിന്നെയും പിന്നെയും പറയുന്നത് വെച്ചാൽ, ഉള്ളതിൽ തൃപ്തിപ്പെടുന്ന ഭർത്താവ് ഇസ്ലാമിന്റെ ഒരു കാഴ്ചപ്പാടനുസരിച്ച് ഭർത്താവിന് ഉള്ളതിൽ തൃപ്തിപ്പെടണം. സാമ്പത്തിക കാര്യത്തിൽ മാത്രമല്ല ഞാൻ പറയുന്നത്. ദാമ്പത്യം എന്ന് പറഞ്ഞാൽ കേവലം സാമ്പത്തികവും വീട്ടു ചെലവും വസ്ത്രവും മാത്രമല്ലല്ലോ.
അതേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഒരു വചനം കേട്ടോളൂ. അള്ള ഒരു പെണ്ണിലേക്ക് കാരുണ്യത്തിന്റെ നോട്ടം നോക്കൂല. ആ പെണ്ണിന്റെ സ്വഭാവം എന്താണ്? അവരുടെ ഭർത്താവ് പ്രയാസപ്പെട്ടുകൊണ്ട് അവരുടെ ആവശ്യങ്ങൾ ചെയ്തു കൊടുത്തിട്ട് അയാളുടെ കഴിവിലൊതുങ്ങി നിൽക്കുന്ന കാര്യങ്ങളൊക്കെ അയാൾ ചെയ്തു കൊടുത്താലും ഈ ഭർത്താവിനോടൊരു നന്ദി വാക്ക് പറയാതെ.
അപ്പൊ ഭർത്താവിനോട് നന്ദിയും വേണം. അതാണ് ഭാര്യയാണ്, പങ്കാളിയാണ്, ഒരുമിച്ച് ജീവിക്കുന്നവരാണ്, ഭർത്താവിന്റെ പരിമിതികൾക്കകത്ത് നിന്നുകൊണ്ട് ജീവിക്കുന്നവരാണ് എന്നതുകൊണ്ട് അതിൽ തൃപ്തിപ്പെടുന്നുണ്ട് എന്നതുകൊണ്ടും കാര്യമില്ല. ഇവരുടെ എല്ലാ ആവശ്യങ്ങളും പൂർത്തീകരിക്കുന്നില്ലെങ്കിലും, ഇവരുടെ ന്യായമായ ആവശ്യങ്ങൾ പൂർണ്ണമായി പൂർത്തീകരിക്കാൻ ഭർത്താവിന് കഴിയുന്നില്ലെങ്കിലും ഭർത്താവ് എന്താണോ കൊടുക്കുന്നത് അതുകൊണ്ട് തൃപ്തിപ്പെടുകയും അതിന് പ്രത്യേകമായിട്ട് നന്ദിയുള്ളവളായിരിക്കുകയും വേണം.
എന്തൊരു മേടിച്ചു കൊടുത്താലും എന്ത് സൗകര്യങ്ങൾ കൊടുത്താലും അതിനൊക്കെ കുറ്റം പറഞ്ഞിട്ട് നിങ്ങൾക്കിതേ കിട്ടുകയുള്ളൂവല്ലേ, നിങ്ങളിൽ നിന്ന് ഇതേ പ്രതീക്ഷിക്കാനുള്ളൂവല്ലേ, കണ്ടില്ലേ അപ്പുറത്തുള്ള ജീവിതം, കണ്ടില്ലേ മറ്റുള്ളവരൊക്കെ കൊണ്ടുവരുന്നത്, കണ്ടില്ലേ അവരുടെയൊക്കെ വീടുകൾ, കണ്ടില്ലേ അവരുടെയൊക്കെ സൗകര്യങ്ങൾ എന്നിങ്ങനെ എണ്ണിപ്പറഞ്ഞ്
ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല. കാരണം ഉയർന്ന വിദ്യാഭ്യാസവും ഞാൻ നേരത്തെ പറഞ്ഞ ഭർത്താവ് സമ്മതിക്കുകയാണെങ്കിൽ നല്ല ജോലിയും നല്ല ശമ്പളവും കിട്ടുമായിരുന്ന സ്ത്രീയാണെങ്കിൽ പോലും ഭർത്താവിന് ഇഷ്ടമില്ല, തൃപ്തിയില്ലെങ്കിൽ പോകാൻ പാടില്ല. അങ്ങനെ ജീവിക്കുന്ന, അടങ്ങി ഒതുങ്ങി ജീവിക്കുന്ന സ്ത്രീയാണെങ്കിലും ഭർത്താവ് എന്താണോ ചെയ്തു കൊടുക്കുന്നത് അതുകൊണ്ട് തൃപ്തിപ്പെടുകയും അതിന് നന്ദി കാണിക്കുകയും ചെയ്യുക എന്ന് മാത്രമല്ല, സമ്പൂർണ്ണമായിട്ട് ഭർത്താവിനെ അനുസരിക്കുകയും ചെയ്യണം. അങ്ങനെയാണ്
തന്റെ പ്രയാസപ്പെട്ട് കയറി വരുന്ന തന്റെ ഭർത്താവ് ചെയ്യുന്ന നന്മകളെ വലുതാക്കി കാണിച്ചൊന്ന് സമാധാനത്തിന്റെ സന്ദേശം ആ ഭർത്താവിന്റെ ഹൃദയത്തിലേക്ക് പകർന്നു കൊടുക്കാതെ കയറി വന്നാൽ പരിദേവനങ്ങളും പരിവട്ടങ്ങളും പരാതികളുടെയും കെട്ടഴിക്കുന്ന പെണ്ണ് അള്ളയവളെ സ്നേഹത്തിന്റെ കാരുണ്യത്തിന്റെ നോട്ടം നോക്കൂല.
എന്ന് ഗൗരവത്തോടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു.
എങ്ങനെ ഇരിക്കണേ? ഭർത്താവിനോട് അനുസരിക്കുകയും ഭർത്താവിനെ സ്നേഹിക്കുകയും ഭർത്താവിനോട് നന്ദി കാണിക്കുകയും ഭർത്താവ് കൊടുത്തത് കൊണ്ട് തൃപ്തിപ്പെടുകയും ചെയ്യാതെ ഭർത്താവിനോട് പരിഭവമോ ആവശ്യങ്ങളോ ഭർത്താവിനെ കൊണ്ട് കഴിയാത്ത കാര്യങ്ങളോ ആവശ്യപ്പെടുകയൊക്കെ ചെയ്താൽ, നന്ദികേട് കാണിക്കുക ചെയ്താൽ അങ്ങനത്തെ സ്ത്രീകളുടെ മേൽ അള്ളാഹുവിന്റെ സ്നേഹമൊന്നും ഉണ്ടാവില്ല എന്നർത്ഥം. ശിക്ഷ ഇവിടം കൊണ്ട് തീരൂല എന്നർത്ഥം.
ഞാൻ നരകത്തിലധികവും പെണ്ണുങ്ങളെ കണ്ടു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടത്തേക്ക് നരകം കാണിക്കപ്പെട്ട അവസരത്തിൽ പറഞ്ഞ പല കാരണങ്ങളിൽ ഒന്നെന്താണ്? അവള് നന്ദി കേട് പറയുന്ന പെണ്ണായിരിക്കും.
ശരിക്ക് ഇസ്ലാമിലെ പുരുഷന്മാര് കല്യാണം കഴിക്കാതിരിക്കുക നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കല്യാണം കഴിക്കുന്ന പുരുഷന്റെ വികാര വിചാര സാമ്പത്തിക സാമൂഹ്യ സാഹചര്യങ്ങൾക്കനുസരിച്ച് സ്ത്രീ മാറണം എന്നാണ്. എന്നിട്ട് മാറിയ മാത്രം പോരാ, അത് സഹിച്ചാൽ മാത്രം പോരാ, നന്ദി കാണിക്കും കൂടി വേണം. ഇനി വിവാഹം കഴിക്കുന്നതാണോ നല്ലത്, അതോ ഏതെങ്കിലും ഒരു വളർത്തു മൃഗത്തെ വാങ്ങി വളർത്തുന്നതാണോ നല്ലത് നിങ്ങൾ ആലോചിക്കുക. മുസ്ലിം സ്ത്രീകൾ ആലോചിക്കുക.
ജീവിതത്തിൽ ഇവനോട് ആവശ്യപ്പെട്ടതൊക്കെ അവന്റെ വരുമാനത്തിലും കഴിവിലൊക്കെ പരിധിയിൽ ഒതുങ്ങി നിന്നൊക്കെ അവൻ ചെയ്തു കൊടുത്തു. ഒരു ദിവസം അവൾ ആവശ്യപ്പെട്ടതെന്തോ ഈ സാധുവിന് സാധിച്ചില്ല, അയാൾക്ക് കഴിഞ്ഞില്ല. ആ ഒരൊറ്റ കാരണത്താൽ ജീവിതത്തിൽ ഇന്ന് വരെ ചെയ്തു കൊടുത്ത മുഴുവൻ ആനുകൂല്യങ്ങളുടെയും അടിവേരറുക്കുന്ന നിലക്ക് വർത്തമാനം പറയും, നിങ്ങളുടെ കൂടെ കൂടി അന്ന് മുതൽ തുടങ്ങിയതാണ് എന്റെ പ്രയാസങ്ങൾ, ഒരു നന്മയും എനിക്ക് ഇന്നേ വരെ നിങ്ങളിൽ നിന്ന് മാറായിത്തുമിൻക ഖൈറൻ ഖത്തു, ഒരു ഖൈറും ഞാൻ ഇന്ന് വരെ നിങ്ങളിൽ നിന്ന് അനുഭവിച്ചിട്ടില്ല എന്ന് പറയുന്ന പെണ്ണ് നരകത്തിന്റെ വിറകാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ സ്ത്രീ പറഞ്ഞത് ശരിയായിരിക്കൂലേ? ഇതുപോലെയുള്ള ഒരു ഭർത്താവിന്റെ കൂടെ കൂടി അന്ന് തുടങ്ങിയ പ്രശ്നം തന്നെ ആയിരിക്കൂലേ? അന്ന് മുതൽ സഹിക്കുന്നതായിരിക്കൂലേ? പക്ഷെ അത് പറയാൻ പാടില്ല. പറഞ്ഞു കഴിഞ്ഞാൽ നന്ദികേടായി, നന്ദികേട് കാണിച്ചാൽ നരകത്തിന്റെ വിറകായി. അള്ള സ്നേഹത്തിന്റെ നോട്ടം നോക്കൂല. എന്തല്ലേ? അപ്പൊ ചുരുക്കി പറഞ്ഞാൽ എങ്ങനെ വരും?
അപ്പൊ കിട്ടിയതിൽ തൃപ്തിയടയുന്ന, സംതൃപ്തി അടയുന്ന ഒരു മനസ്സാണ് ഒരു നല്ല പെണ്ണിന് വേണ്ടത്.
അപ്പൊ കിട്ടിയതിൽ തൃപ്തി അടയുന്ന മനസ്സാണ് ഒരു പെണ്ണിന് വേണ്ടത്. അപ്പൊ ഇവിടെ നമ്മൾ ഈ ചിത്രത്തിൽ മൊത്തം നമ്മൾ കണ്ടത് ദരിദ്രനായ സാമ്പത്തിക ശേഷി കുറഞ്ഞ ഒരു ഭർത്താവ്, അല്ലെങ്കിൽ പരിമിതികളുള്ള ജീവിത സൗകര്യങ്ങളിൽ പരിമിതികളുള്ള ഒരു ഭർത്താവ്, അതിനോട് ഭാര്യ പൊരുത്തപ്പെടേണ്ടതിന്റെയും തൃപ്തിപ്പെടേണ്ടതിന്റെയും കാര്യമാണ് നമ്മൾ പറഞ്ഞത്. ഇനി സ്ത്രീകളുടെ അവകാശങ്ങളെക്കുറിച്ച് പറയുമ്പോൾ, അല്ലെങ്കിൽ സ്ത്രീകളുടെ മുകളിൽ പുരുഷനുള്ള അധികാരങ്ങളെക്കുറിച്ച് പറയുമ്പോൾ, ഇതേ പൊരുത്തപ്പെടലും തൃപ്തിപ്പെടലും ഭർത്താവിന് ഭാര്യയോട് ബാധ്യതയുണ്ടോ? ഇല്ല. ഒരു ദിവസം സ്ത്രീ പറയണേ, ഇന്ന് എനിക്ക് വയ്യാട്ടോ കാക്കേ, അത് പറയാൻ സ്ത്രീക്ക് അവകാശമുണ്ടോ? അവകാശമില്ല. അപ്പൊ എല്ലാ ദിവസവും മാസത്തിലെ 7 ദിവസമോ അല്ലെങ്കിൽ 6 ദിവസമോ, മീൻസ് മാസത്തിലെ 24 ദിവസം എല്ലാ ആവശ്യങ്ങളും നിറവേറ്റി തരുന്നതല്ലേ, ഒരു ദിവസം വയ്യ എന്നാ റെസ്റ്റ് എടുത്തോട്ടെ എന്ന് വിചാരിക്കണം എന്ന് പഠിപ്പിച്ചിട്ടുണ്ടോ? ഇല്ല. മാസത്തിൽ 24 ദിവസം അല്ലെങ്കിൽ 23 ദിവസം കഴിയുമ്പോൾ ഇവർക്ക് ഒരാഴ്ചയിൽ ഉണ്ടാവുന്ന ഇവരുടെ മെൻസ്ട്രൽ പീരീഡിന്റെ സമയത്ത് ബാക്കിയുള്ള എല്ലാ ദിവസവും എനിക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു തരുന്നതല്ലേ, എന്നാൽ ഞാൻ അതുകൊണ്ടുള്ളത് കൊണ്ട് തൃപ്തിപ്പെടണം എന്ന് പുരുഷൻ അത് ബാധ്യതയുണ്ടോ? ഇല്ലെങ്കിൽ നരകത്തിലിടും എന്നുള്ള പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അതിന് പരിഹാരമായിട്ട് പുരുഷന് അങ്ങനെ ഒരു അസൗകര്യം നേരിടുകയും നിങ്ങൾ തെറ്റിലേക്ക് പോകും എന്ന് നിങ്ങൾ ആശങ്കപ്പെടുകയും ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുന്ന പരുവത്തിൽ കല്യാണം കഴിക്കാൻ ആളെ കിട്ടുമെങ്കിൽ നിങ്ങൾ വേറെ ഒരെണ്ണം കല്യാണം കഴിച്ചു, നിങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവരുത് എന്നാണ് പുരുഷനോടുള്ള കൽപ്പന. അപ്പൊ പൊരുത്തപ്പെടലും തൃപ്തിപ്പെടലും ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടലും ഒക്കെ ഭാര്യയ്ക്ക് മാത്രമുള്ളതാണ്, ഭർത്താവിന് അങ്ങനെ തൃപ്തിപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ഇനി സാമ്പത്തിക ശേഷി ഉണ്ട്, പക്ഷെ ഭർത്താവ് ഉദ്ദേശിക്കുന്ന തരത്തിൽ ഭാര്യക്ക് ഭർത്താവിന് തൃപ്തിപ്പെടാൻ കഴിയുന്നില്ല, തൃപ്തിപ്പെടുത്താൻ കഴിയുന്നില്ല, അതിൽ താല്പര്യമില്ല, ചെലവിന് കൊടുക്കണ്ട. ഭാര്യയുടെ ആവശ്യത്തിന് ഭാര്യ ഭർത്താവിനോട് പറയാതെ പുറത്തു പോയി, വാപ്പ വയ്യാണ്ട് കിടക്കുകയാണേ, അപ്പൊ ഒന്ന് വാപ്പാനെ കാണാൻ പോയതാണ് പെണ്ണ്, ചെലവിന് കൊടുക്കണ്ട. അപ്പൊ ഭർത്താവിനോട് പറയണ്ടേ, ഇത്രയും കാലം എൻ്റെ വീട്ടിൽ എൻ്റെ കുട്ടികളെയും നോക്കി എൻ്റെ വീടും നോക്കി നിൽക്കുന്ന ഒരു സ്ത്രീയല്ലേ, അവളുടെ പിതാവ് അസുഖമായിട്ട് കിടക്കല്ലേ, അവൾ പോയി എന്ന് മനസ്സിലാക്കാൻ നിനക്ക് കഴിയണം, അതുകൊണ്ട് അതിൽ തൃപ്തിപ്പെടണം എന്ന് പറഞ്ഞു കൊടുക്കുന്നതിന് പകരം പെണ്ണിനെ പറഞ്ഞ് പേടിപ്പിക്കുക. അങ്ങനെ ആരെങ്കിലും പോയാൽ അവൾ പോയി തിരിച്ചു വന്ന് ഭർത്താവ് തൃപ്തിപ്പെടുന്നത് വരെ അള്ളാഹുവിന്റെ മലക്കുകളും അള്ളാഹുവും ശപിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഏറെക്കുറെ നിങ്ങൾക്ക് ഇതിന്റെ ഒരു ഇരിപ്പുവശം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് ഭർത്താവ് എങ്ങനെയാണ് തൃപ്തിപ്പെടേണ്ടത്, അല്ലെങ്കിൽ ഭർത്താവിനോട് ഭാര്യ അഡ്ജസ്റ്റ് ചെയ്യേണ്ട വേറൊരു മേഖലയും കൂടിയുണ്ട്. എന്താ അറിയോ? ഇപ്പൊ ഭർത്താവിന് എല്ലാ സൗകര്യമുണ്ട്. കുറെ കാലം ഒരു 10 കൊല്ലം 15 കൊല്ലം കൽപ്പണിയൊക്കെ എടുത്ത് നടക്കുന്ന കാലത്ത് ഉസ്താദാവുന്നതിന് മുൻപ് കഷ്ടപ്പാടിൻ്റെ ഒക്കെ കൂടെ ഭാര്യ നിന്നു. കഷ്ടപ്പാടായിരുന്നു, വിശ്വാസിയായിരുന്നു, ഭാര്യ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ടു. ഭർത്താവിന് നല്ല ജോലിയൊന്നുമില്ല, സാധാരണ ഒരു കൽപ്പണിയാണ്, കൂലിപ്പണിയാണ്, അതിൻ്റെ കൂടെ നിന്നു. ഭർത്താവിന് ഉള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തു, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ടു. അന്ന് ഭർത്താവ് വലിയ താഴിയും വലിയ മൊലിയാരും വലിയ സാമ്പത്തിക സ്ഥിതിയും വലിയ വീടും പത്രാസൊന്നും ആയിട്ടില്ല, അതിലൊന്നും ഒരു പരാതിയും പരിഭവം പറഞ്ഞില്ല. അങ്ങോട്ട് നോക്ക്, നിങ്ങൾ സിംസാർ ഹക്കിന്റെ വീട്ടിലേക്ക് നോക്ക്, ഹുസൈൻ സലഫിന്റെ വീട് നോക്ക്, പിന്നെ എന്താണ് അക്ബർ സാഹിബിന്റെ വരുമാനം നോക്കുന്നൊന്നും പറയാതെ തൃപ്തിപ്പെട്ട് പൊരുത്തപ്പെട്ട് നിന്ന ഒരു ഉസ്താദിന്റെ ഭാര്യ. ഈ ഉസ്താദ് കുറച്ച് കഴിഞ്ഞപ്പം ഭയങ്കര തിരക്കുള്ള പ്രഭാഷകനായി, പൈസയായി, വരുമാനമായി, വലിയ വീടായി എന്ന് തോന്നുകയാണ് വിചാരിക്കാം. അപ്പോൾ ഇല്ലാത്ത കാലത്ത് എൻ്റെ കൂടെ നിന്നതല്ലേ, ഉള്ളത് മുഴുവൻ ഈ ഭാര്യക്കന്നെ പോട്ടെ എന്ന് തീരുമാനിക്കണം എന്ന് പുരുഷന് ബാധ്യതയുണ്ടോ? ഇല്ല. അപ്പൊ ഈ അഡ്ജസ്റ്റ്മെന്റിലൂടെ ഇതേ ഇപ്പൊ ഉണ്ടായിരുന്ന ഭാര്യയെ പോലെ വേറൊരു ഭാര്യനെ പോറ്റാനുള്ള ഒരു കെൽപ്പായി എന്ന് ഈ ഭർത്താവിന് തോന്നിയാൽ, ഈ ഭർത്താവിന് അങ്ങനെ ഒരു ആഗ്രഹം തോന്നിയാൽ, അതിന് ആഗ്രഹങ്ങൾക്ക് പല കാരണങ്ങളുണ്ടാവും, അങ്ങനെ ആഗ്രഹം തോന്നിയാൽ അതിന് സമ്മതിച്ചു കൊടുക്കുന്ന ഒരു ഭാര്യ, ഭർത്താവിനെയും അതുവഴി ഈ ഭാര്യയ്ക്ക് സ്വർഗത്തിൽ പോകാനുള്ള ഒരു അവസരമായിട്ട് ഭർത്താവിന് പാങ്ങുള്ള കാലത്ത് രണ്ടാം കെട്ടിന് മുതിരുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന, പിന്തുണക്കുന്ന ഭാര്യ, അതും കൂടി ആവുമ്പോഴാണ് നിങ്ങൾ ഉത്തമയായ ഭാര്യയാവുക. അത് പറയാൻ വേണ്ടിയിട്ട് ഈ ഒരു ഡയറക്ഷനിൽ ഈമാൻ കുറയുന്ന സ്ത്രീകളെ കുറിച്ച് പഠിപ്പിച്ചു തരാൻ വേണ്ടിയിട്ട് നമ്മളെ mujahid ബാലുശ്ശേരി വരും.
അള്ളാഹ് ഹലാലാക്കിയ ഒരു രണ്ടാം ഭാര്യ നിങ്ങൾ അനുവദിക്കാത്തതിന്റെ പേരിൽ, നിങ്ങൾ നല്ലോണം അനുവദിച്ചത് ഞങ്ങളൊക്കെ കെട്ടിയിരുന്നു. അടി ഇടാനാവൂല എന്ന് വിചാരിച്ചിട്ടാ. സത്യം, പാവപ്പെട്ട കുട്ടികളെ കാണുമ്പോൾ, ബാപ്പാരെ കണ്ണുനീര് കാണുമ്പോൾ ഞങ്ങൾക്കൊക്കെ ഉള്ള ഒരു അനുഭവം പറയാം.
സത്യം, ഭാര്യനോട് അടി കൂടാനാവില്ല എന്ന് വിചാരിച്ചിട്ടാ, അള്ള അനുവദിക്കാത്തതല്ല, അള്ള അനുവദിച്ച രണ്ടാം കെട്ട്. എങ്ങനെ? അള്ള അനുവദിച്ച രണ്ടാം കെട്ട്. ഞാൻ നേരത്തെ പറഞ്ഞ കഷ്ടപ്പാടിലും ദാരിദ്ര്യത്തിലും കൂടെ നിന്ന, സഹിച്ച, ക്ഷമിച്ച ഭാര്യ ഒരു ഭാര്യനും കൂടി പോറ്റാനുള്ള പാങ്ങുണ്ട് എന്ന് തോന്നി തുടങ്ങുന്ന ഘട്ടത്തിൽ അള്ള അനുവദിച്ച രണ്ടാം കെട്ടിന് സമ്മതിക്കാത്ത ഭാര്യ അവരുത്തമയായ ഭാര്യയല്ല. കാരണം അവർക്ക് ഈമാനില്ല. അത് നിങ്ങൾക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് അവർ സമ്മതിക്കാത്തതെന്ന്.
നിങ്ങൾ വിചാരിക്കല്ലോ മൗലൈമാര് രണ്ടെട്ടുന്ന് ഓൽക്ക് വേറെന്തോ ഇൻട്രസ്റ്റ് ഉള്ളതുകൊണ്ടാണ്. പടച്ചോനാണെ ഹൃദയത്തെ തട്ടി ഞാനൊന്ന് പറഞ്ഞോട്ടെ. ദാ ഈ കഴിഞ്ഞ ദിവസം പോലെ mujahid സെന്ററിൽ, കോഴിക്കോട് mujahid സെന്ററിൽ ഒരു ഇബ്രാഹിക്കാണ്ട്, നിങ്ങൾ ചോദിച്ചു നോക്കി നിങ്ങളെ ഭർത്താക്കന്മാർ, അദ്ദേഹത്തെ അറിയാത്ത ആരുമില്ല. അദ്ദേഹത്തിന്റെ മകളുടെ കാര്യം എന്നും പറഞ്ഞ് കരയും ഇബ്രാഹിക്ക.
എന്നും പറഞ്ഞു കരയും. ജീവിതത്തിൽ പലപ്പോഴും തോന്നി, ഇബ്രാഹിക്ക ഞാൻ കെട്ടിക്കോളാം നിങ്ങളെ മോളെ എന്ന് പറയാൻ. നിങ്ങൾ അനുവദിച്ചോ? നിങ്ങൾ പെണ്ണുങ്ങൾ അനുവദിച്ചോ?
എന്താണ് mujahid ബാലുശ്ശേരി ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടണമെന്ന് പഠിപ്പിച്ച്, ഇല്ലെങ്കിൽ നരകത്ത് കിടക്കുമെന്ന് പറഞ്ഞ് പേടിപ്പിച്ച് ഒരു സ്ത്രീനെ കല്യാണം കഴിച്ച് വീട്ടിന്റെ അകത്തളത്ത് പൂട്ടി വെച്ചിട്ട് വയലു പറയാൻ പോകുന്ന പള്ളിയിലും ഇസ്ലാഹി സെന്ററിലും സലഫി സെന്ററിലും അവിടെ വന്നിട്ട് നിങ്ങൾക്ക് 24 മണിക്കൂർ അവിടെ നിങ്ങൾക്ക് സഹായം സൗകര്യം ചെയ്തു തരുന്ന ഇബ്രാഹിം അക്കാന്റെ മോളുടെ കഷ്ടപ്പാട് കാണുമ്പോൾ, ഇബ്രാഹിം അക്കാന്റെ കഷ്ടപ്പാട് കാണുമ്പോൾ ഞാൻ കെട്ടിക്കോളാം ഇബ്രാഹിം അക്ക നിങ്ങളെ മോളെ എന്ന് പറയുന്നതിന് എന്താ നമ്മൾ പറയാ? ഒരു സലഫി സെന്ററേ ഉള്ളൂ, ഒരു mujahid പള്ളിയേ ഉള്ളൂ, ഒരു ഇബ്രാഹിം അക്കേ ഉള്ളൂ. നിങ്ങൾ ഇന്ന് ഇവിടുന്ന് വയലും കഴിഞ്ഞ് ഇബ്രാഹിം അക്കാന്റെ മോളെ രക്ഷപ്പെടുത്തി ഒരു വീട്ടിലാക്കി ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടണം എന്നും പഠിപ്പിച്ച് ഹദീസ് ഓതി ആയത്ത് ഓതി പിന്നെ എല്ലാം സലാമത്താക്കി രണ്ട് ഭാര്യമാരെ അനുസരിക്കാനും സഹിക്കാനും ക്ഷമിക്കാനും പഠിപ്പിച്ച് നിങ്ങൾ കോഴിക്കോട് നിന്ന് കൊച്ചി ഇസ്ലാഹി സെന്ററിൽ വരും. കൊച്ചി ഇസ്ലാഹി സെന്ററിൽ വരുമ്പോൾ അവിടെ ഒരു അയമുട്ടിയാക്കുണ്ടാവും. അയമുട്ടിയാക്കാക്ക് രണ്ട് പെൺകുട്ടികളുണ്ടാവും. സഹോദരിമാരെ ഒരുമിച്ച് കല്യാണം കഴിക്കാൻ പറ്റൂലല്ലോ എന്നുള്ള വിഷമം ഉള്ളിൽ ഒതുക്കിയിട്ട് അപ്പൊ ഈ 4 വരെ ആവാം, അള്ള അനുവദിച്ച രണ്ടാം ഘട്ടമല്ലല്ലോ, അള്ള അനുവദിച്ച 4 വരെ കെട്ടാം. അപ്പോഴോ അപ്പൊ അയമുട്ടിയാക്കാന്റെ മക്കളെ പ്രശ്നങ്ങൾ അയമുട്ടിയാക്ക പറയുമ്പോൾ നിങ്ങൾക്ക് തോന്നും അള്ള അനുവദിച്ച ഒരു മൂന്നാം കെട്ട്, ഈ രണ്ട് ഭാര്യമാര് നല്ലോണം സമ്മതിക്കുകയാണെങ്കിൽ ഞങ്ങളൊക്കെ കെട്ടുമായിരുന്നു. അള്ള അനുവദിച്ച മൂന്നാം കെട്ടാണ്. പക്ഷെ വീട്ടിലിരിക്കണ ഒന്നാം ഭാര്യയും രണ്ടാം ഭാര്യയും കച്ചറുണ്ടാക്കുന്നു പേടിച്ചിട്ടാണ് അല്ലേ? അതൊക്കെ കഴിഞ്ഞ് ഇവരൊക്കെ സമ്മതിപ്പിച്ച് സ്വർഗവും മുത്തൊക്കെ പറഞ്ഞ് കൊതിപ്പിച്ച് ഇവരെ സെറ്റാക്കി അയമുട്ടിയാക്കാന്റെ ഒരു മകളെയും കല്യാണം കഴിച്ച് 3 ഭാര്യമാരെ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാൻ പഠിപ്പിച്ച് പരിശീലിപ്പിച്ച് നന്ദിയുള്ളവരാക്കി വീട്ടിലാക്കി. അത് കഴിഞ്ഞപ്പം mujahid ബാലുശ്ശേരിക്ക് വയത് തിരുവനന്തപുരത്ത് വയലിന് പോയപ്പോൾ അവിടെ ദാ നിൽക്കണു കാദറാജി. കാദറാജി പണ്ട് പഴയ പ്രതാപിയായിരുന്നു. 2-3 ഭാര്യമാരും അതിലെ 8ഓ 10ഓ കുട്ടികളൊക്കെ ഉണ്ട്. ഏറിയ പങ്കും പെൺകുട്ടികളാണ്. ഇപ്പം കാദറാജിക്ക് വലിയ പാങ്ങില്ല, സാമ്പത്തിക സ്ഥിതിയൊക്കെ മോശമാണ്. 3-4 പെൺകുട്ടികൾ കല്യാണം കഴിക്കാതെ കഷ്ടപ്പെട്ട് നിൽക്കുന്നു. അപ്പൊ ഇതിവിടെ എല്ലാം കൊച്ചിയിലും കോഴിക്കോട്ടും ഒക്കെ ആയിട്ട് 2-3 ഭാര്യമാര് ഉള്ള mujahid ബാലുശ്ശേരിക്ക് അവിടെ ചെല്ലുമ്പോൾ തോന്നും അള്ള അനുവദിച്ചൊരു നാലാം കെട്ട്, ഈ 3 ഭാര്യമാര് സമ്മതിക്കാത്തോണ്ടല്ലേ, അല്ലെങ്കിൽ ഞങ്ങളൊക്കെ കെട്ടുമായിരുന്നു. എന്താണ് ബാലുശ്ശേരി ഇതൊക്കെ?
ഞങ്ങൾ പ്രസംഗ രംഗത്തൊക്കെ പോകുന്നോണ്ട് ഞങ്ങളോടാ പറയാ, അതാണ് പ്രശ്നം. അപ്പൊ ഞങ്ങൾക്ക് സങ്കടം തോന്നും, പടച്ചോനെ ഈ പെൺകുട്ടി വയ്യാതാരായി പോവല്ലോ, കേട് വന്ന് പോവല്ലോ, ഓളെ കല്യാണം കഴിച്ചാ ഓക്കൊരു തൗഫീഖ് ഉണ്ടാവുമല്ലോ. അതിന് നിങ്ങൾ അനുവദിച്ചില്ല. ഇനി നിങ്ങൾക്ക് കേൾക്കണോ? സഹാബികൾ രണ്ട് ഭാര്യമാരില്ലാത്ത ആരും ഉണ്ടായിട്ടില്ല.
പിന്നെ വയലു പറയാൻ പോകുന്ന സ്ഥലത്ത് കിനാവും കണ്ണീരുമായിട്ട് കല്യാണം കഴിയാത്ത പെൺകുട്ടികളെ വാപ്പാരൊക്കെ മൂല്യന്മാരെ പിന്നാലെ നടക്കുകയാണല്ലോ. ഇനി മൂല്യന്മാരെ വൈത്താലെ വാപ്പാര് വന്നാല് മൂല്യന്മാരെന്താ ചെയ്യേണ്ടത്? അവിടെ കല്യാണം കഴിക്കാത്ത കല്യാണപ്രായമായ മഹറിന് പൈസ ഇല്ലാതെ കഷ്ടപ്പെടുന്ന ചെറുപ്പക്കാർക്ക് മഹറിന് പൈസ കൊടുത്തിട്ട് പിന്നെ ഇബ്രാഹിക്കാന്റെ കുട്ടീനെ കല്യാണം ശരിയാക്കി കൊടുക്കല്ലേ വേണ്ടത്? ഓരോരോ ന്യായങ്ങളെ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യവും കൂടി പറഞ്ഞു, അത് നിങ്ങളാരും അനുവദിച്ചോളണമെന്നൊന്നുമില്ല. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർഗത്തെ പറ്റി വിശദീകരിച്ചപ്പോ നിങ്ങൾ നിങ്ങളെ ഭർത്താവിനെ സ്നേഹിക്കുന്നില്ലേ? ഇല്ലേ? സ്നേഹം കൂടുതലുകൊണ്ടാണിത് എന്നാണ് നിങ്ങൾ പറയുന്നത്. ആയിക്കോട്ടെ,
അല്ല അല്ലെ മുഹമ്മദ് നബി സ്വർഗത്തിലുള്ള ഒരു കാര്യം പറഞ്ഞുതരാണ്. ഇതിപ്പോ രണ്ടാം കെട്ട് കെട്ടാനാണെന്നോ ഭാര്യമാര് രണ്ടാം കല്യാണത്തിന് ഭർത്താക്കന്മാരെ സമ്മതിപ്പിക്കാൻ വേണ്ടി പ്രത്യേകമായിട്ട് എടുത്തുണ്ടാക്കി പറയുകയാണെന്നോ ഒന്നും നിങ്ങൾ വിചാരിക്കരുത്.
നിങ്ങൾക്കിപ്പോ സ്നേഹം കൂടിയിട്ടാണെന്നാണല്ലോ പറയണത്, ആയിക്കോട്ടെ. പക്ഷെ അള്ളാന്റെ റസൂൽ പറഞ്ഞ ഒരു ഹദീസ് കൂടി നമ്മുടെ ബാലുശ്ശേരി പെണ്ണുങ്ങളെ സ്ത്രീകളെ ഓർമ്മിപ്പിക്കുകയാണ്.
റസൂലിന്റെ ഹദീസ് എന്താ അറിയോ? ഒരു വലിയ മുത്ത് സ്വർഗത്തില്, ഒരു വലിയ മുത്ത്, ആ മുത്തിനുള്ളിൽ ഒരാൾ പ്രവേശിക്കും, ഭാര്യ ഭർത്താവ്. എങ്ങനെയുള്ള ഭാര്യ ഭർത്താവാ പ്രവേശിക്കാറിയോ? ദമ്പതികളാണ് അവിടെ പ്രവേശിക്കുക. ആ വലിയ മുത്ത് സ്വർഗത്തില്. പക്ഷേ ഞാനും എന്റെ ഭാര്യ അവിടെ പ്രവേശിച്ചാൽ അവിടെ വേറെയും ഭാര്യയും ഭർത്താവും ഉണ്ടാവും. അവരെനിക്ക് കാണാൻ പറ്റൂല, അവർക്ക് എന്നെയും കാണാൻ പറ്റൂല. മനസ്സിലായോ? അവിടെ ആരാ പ്രവേശിക്കുക? രണ്ട് കല്യാണം കഴിച്ച പുരുഷനും ആ രണ്ട് കല്യാണം കഴിച്ച ദമ്പതിമാരും.
അമ്മുത്തിൽ ഞമ്മക്ക് പോയിക്കൂടെ മുത്തേ, ഇജ്ജ് രണ്ടാമത്തെ കല്യാണത്തിന് ഇന്നെ സമ്മതിക്കാത്തോണ്ടല്ലേ എന്നാണ് ബാലുശ്ശേരി പറയുന്നത്. സ്വർഗത്തിൽ ഇങ്ങനെ ഒരു മുത്തുണ്ടെന്നും രണ്ടാമത്തെ കല്യാണത്തിന് സമ്മതിച്ചാൽ ആദ്യ ഭാര്യക്കും ഭർത്താവിനും പിന്നെ രണ്ടാമത് കല്യാണം കഴിച്ച ഭാര്യക്കും ഇമ്മുത്തിൽ കയറാം എന്നുമാണ് മുഹമ്മദ് നബിന്റെ ഓഫറായിട്ട് mujahid ബാലുശ്ശേരി പറഞ്ഞത്. ഇത് കള്ള ഹദീസാണെന്നും ഇങ്ങനെ ഒരു ഹദീസ് ഇല്ലാന്നും പറഞ്ഞ് mujahid ബാലുശ്ശേരിയുടെ തന്നെ കൂടെയുള്ള ആൾക്കാർ വന്നു എന്നും ഇദ്ദേഹത്തെ ഗണ്ണിച്ചു എന്നൊക്കെ ആൾക്കാർ പറഞ്ഞു നടക്കുന്നുണ്ട്. നിജസ്ഥിതി എനിക്കറിയില്ല. ഓക്കെ, ഇതൊന്നും കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കരുത് കേട്ടോ ഇവർക്ക് വേറെ കല്യാണം കഴിക്കാനുള്ള ആഗ്രഹം കൊണ്ടാണെന്നൊന്നും.
എന്തേ അള്ളാഹു അവർക്ക് സ്വർഗത്ത് പ്രത്യേകത കൊടുത്ത്? വ്യഭിചരിക്കാൻ സാധ്യത ഉണ്ടായിരുന്ന ജീവിതത്തിന്റെ പുറമ്പോക്കിലേക്ക് തള്ളിപ്പോയ പടച്ചോനെ പേടിച്ചൊരു പെണ്ണിനെ കെട്ടിയതിന്റെ പേരിൽ, രണ്ട് സ്ത്രീകളെ പോറ്റിയതിന്റെ പേരിൽ അള്ള കൊടുക്കണ ഒരിടം, സ്വന്തം ഭർത്താവിന് അത്തരൊരിടം കിട്ടണോന്ന് ഭാര്യ ആഗ്രഹിച്ച ഒരു തെറ്റും വരാനില്ല നിങ്ങൾക്ക്.
സ്ത്രീകളെ ആക്ഷേപിക്കുകയാണ്. വയല് പറയാൻ ചെന്ന മൂല്യർ കല്യാണം കഴിച്ചില്ലെങ്കിൽ കല്യാണപ്രായമായിട്ട് നിൽക്കുന്ന കുട്ടികളൊക്കെ വഴിയാധാരായി പോകും, വ്യഭിചാരത്തിലേക്ക് പോകും, തെറ്റിലേക്ക് പോകും എന്നൊക്കെ പറയുന്നത് അങ്ങേയറ്റത്തെ സ്ത്രീവിരുദ്ധതയാണ്. ഇസ്ലാമാണ് പറയുന്നത് എന്നുള്ളത് കൊണ്ടും mujahid ബാലുശ്ശേരിയാണ് പറയുന്നത് എന്നുള്ളത് കൊണ്ടും നമ്മളത് കാര്യമാക്കിയിട്ട് കാര്യമില്ല. എന്താ ചെയ്ത് അതിനകത്തുള്ളതാണ്. അതുകൊണ്ടാണ് ഒരു ക്ഷമാപണത്തോടു കൂടി തന്നെ ഞാൻ ഈ വീഡിയോ ഇന്ന് തുടങ്ങിയത്.
ഇനി നിങ്ങളറിയാതെ നിങ്ങളെ ഭർത്താക്കന്മാർ വ്യഭിചരിച്ചാൽ നിങ്ങളത് അഡ്ജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ആ ഭർത്താവിനെ കൊണ്ട് നിങ്ങൾ ഹറാമാണ് ചെയ്യിപ്പിക്കുന്നത്.
നമ്മൾ രണ്ടാം കല്യാണത്തിന് സമ്മതിക്കാത്തതുകൊണ്ട് ഈ ഭർത്താവ് വ്യഭിചരിക്കാൻ പോയാൽ അതിന്റെ ഉത്തരവാദിത്വം വീട്ടിലനുസരിച്ച് അടങ്ങി ഒതുങ്ങി ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ട് കഴിയുന്ന ഭാര്യന്റെ തലക്കിരിക്കട്ടെ, അല്ലാതെ ഇവരുടെ പ്രശ്നമല്ല. വയൽ പറയാൻ പോയാൽ വയൽ പറയാൻ തിരിച്ചു വരിക, അതിന് കഴിയാതെ തെറ്റിലേക്ക് പോയി തെറ്റിലേക്ക് പോകും എന്ന് തോന്നിയാൽ അപ്പൊ നിങ്ങൾക്ക് ഇത് ഉള്ളത് കൊണ്ട് പിന്നെ അഡ്ജസ്റ്റ് ചെയ്യലും ക്ഷമിക്കലും ഒന്നും ബാധകല്ലേ? ആണുങ്ങൾക്ക് ഇതൊന്നും ബാധകല്ലേ? എന്നിട്ട് നിങ്ങൾക്ക് സഹിക്കാനും ക്ഷമിക്കാനും തൃപ്തിപ്പെടാനും പറ്റാതെ നിങ്ങൾ തെറ്റിലേക്ക് പോയാൽ അതിന്റെ കുറ്റം വീട്ടിൽ അടങ്ങി ഒതുങ്ങി കഴിയുന്ന ഭാര്യക്ക്. ഇത് കൊള്ളാം.
ഇത്രയും ഞാൻ പറഞ്ഞത് രണ്ടാമതൊരു കല്യാണം കഴിക്കാനുള്ള മോഹാണ്. ഒരിക്കലും നിങ്ങൾ തെറ്റിദ്ധരിച്ച എന്റെ പേരിൽ നുണ പറഞ്ഞതിന്റെ പേരിൽ അള്ള നിങ്ങളെ ശിക്ഷിക്കും. അത് നിങ്ങൾ കരുതരുത്. ഇങ്ങനെയൊക്കെ നിങ്ങളോട് ആരും സംസാരിക്കൂല. പക്ഷെ എനിക്കങ്ങനെ സംസാരിക്കണം എന്ന് ഉറപ്പുള്ളതുകൊണ്ട് ഞാൻ സംസാരിക്കുകയാണ്. നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കണം.
ഏയ്, അങ്ങനെ ആർക്കെങ്കിലും തോന്നിയാ mujahid ബാലുശ്ശേരിക്ക് രണ്ടാമത്തെ കല്യാണം കഴിക്കാൻ ആഗ്രഹമുള്ളതുകൊണ്ടാണ് വീട്ടിൽ പോയിട്ട് ഇങ്ങനെ പറഞ്ഞത് നിങ്ങൾക്ക് തോന്നിയാ? ഇല്ലല്ലോ. അങ്ങനെ ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. അങ്ങനെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ mujahid ബാലുശ്ശേരി ഉദ്ദേശിക്കാത്ത കാര്യം നമ്മൾ മനസ്സിലാക്കി എന്നതിന്റെ പേരിൽ അള്ള നമ്മളെ ശിക്ഷിക്കും എന്നാണ് ഭീഷണി.
നമുക്ക് ഈ ലോകത്തിനപ്പുറത്തൊരു യാത്രയല്ലേ? എന്താ അത് മറന്നു പോണത്? എന്താ അത് മറന്നു പോണത്? പടച്ചോന്റെ കോടതിയിൽ നിങ്ങളൊന്ന് ആലോചിച്ചു, ഒരു പെണ്ണിനെ വ്യഭിചാരത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയ അള്ള നിങ്ങൾക്ക് പ്രതിഫലം തരൂലേ? ആ പ്രതിഫലം എന്ത് നിങ്ങൾ തടയണോ? നിങ്ങളെ ഭർത്താവ് രണ്ട് സ്ത്രീകളെ നോക്കി, അതിന് നിങ്ങളെ ഭർത്താവ് നല്ല ഈമാനുള്ള ഒരു മനുഷ്യൻ, നല്ലൊരു മുത്തക്കി, നല്ല നിലക്ക് മക്കളെ പോറ്റിയ ഒരാൾ, അയാൾക്ക് രണ്ട് ഭാര്യ, രണ്ട് ഭാര്യമാരിലും 6 മക്കളും ഉണ്ടെങ്കിൽ ആ 6 മക്കളെയും സമൂഹത്തിന് ഉപകരിക്കുന്നവരായി അയാൾ വളർച്ചെങ്കിൽ നാടിന് നല്ലതല്ലേ? എന്താ നിങ്ങൾ ആലോചിക്കാത്തത്? അതുകൊണ്ട് ഇനി നിങ്ങൾ ആലോചിക്കണം, നിങ്ങൾ ആലോചിക്കണം. ഈമാനുണ്ട് നിങ്ങളൊന്ന് ചെന്ന് പറയണം.
അപ്പൊ നിങ്ങളെല്ലാവരും വീട്ടിൽ ചെന്നിട്ട് ഭർത്താവിനോട് പറയണം, നിങ്ങൾക്കിപ്പോൾ കുറെ കായും പണമൊക്കെ ഉണ്ടല്ലോ, നിങ്ങൾ വേറെ ഏതെങ്കിലും ഒരു കുട്ടിനെയും കൂടി കല്യാണം കഴിക്കി, നിങ്ങളൊരു ബീവിനെയും കൂടി കല്യാണം കഴിക്കി, എന്നാൽ നമുക്ക് ആ സ്വർഗത്തിലെ മുത്തിപ്പോകാലോ എന്ന് പറയണം.
എത്ര പുണ്യം എനിക്ക് കിട്ടി, ആ പുണ്യം നമ്മളെ ഭർത്താക്കന്മാർക്ക് കിട്ടണം. അത് അഡ്ജസ്റ്റ് ചെയ്ത് ആ പുണ്യമൊക്കെ നിങ്ങൾക്കും കിട്ടും. ആ പുണ്യമൊക്കെ വേസ്റ്റ് ചെയ്ത് സ്വർഗത്തിലല്ലാത്ത നിലക്ക്
അല്ലേ? നബിക്ക് എത്രങ്ങാനും പുണ്യം കിട്ടി. ഇത് രണ്ടാമത്തെ ഒരു കല്യാണം കഴിച്ചിട്ടുള്ള കുറച്ച് പുണ്യെങ്കിലും കിട്ടാൻ നിങ്ങൾ സഹകരിക്കണം, ഭർത്താക്കന്മാരോട് സമ്മതിക്കണം. രണ്ടാം കാര്യം, അള്ളാഹിന്റെ റസൂലിന് കിട്ടിയ പുണ്യത്തിന് കയ്യും കണക്കുണ്ടാവുമോ അപ്പൊ ഈ കാര്യത്തിൽ? എന്താല്ലേ,
ഞാനിത് പറഞ്ഞപ്പോ എന്റെ ഭാര്യ പറഞ്ഞ എന്താ അറിയോ, ആ മുത്തിൽ നിങ്ങൾ പോണ്ടാന്ന്, ആ സ്വർഗത്തിലെ മുത്തിൽ നിങ്ങൾ പോണ്ടാന്ന്. അപ്പൊ ഞാൻ ചോദിച്ചെടി ഞമ്മക്ക് ഒന്നിച്ചു പോയിക്കൂടെ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ്, വേറെ എന്തൊക്കെ പുണ്യം നേടാൻ റസൂൽ എന്തൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്, അതൊക്കെ നിങ്ങൾ ചെയ്തോളി, നിങ്ങൾ എന്റെ അടുത്ത് വരിക തന്നെ വേണ്ട, നിങ്ങൾ എല്ലാവർക്കും ദൈവത്തിറക്കിക്കോളി, എന്നാലും നിങ്ങൾ രണ്ടിട്ട് ആള് സഹിക്കാൻ കഴിയൂല. ഈമാനില്ലാത്തോണ്ടാ, ഈമാനില്ലാത്തോണ്ടാ.
ഈമാനില്ലാത്തോണ്ടാണ് അല്ലേ? നിങ്ങൾ എൻ്റെ അടുത്ത് വന്നില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ 24 മണിക്കൂർ ദഅവത്ത് നടത്തിക്കോളി, പക്ഷെ നിങ്ങൾ രണ്ടാമതൊരു കല്യാണം കഴിക്കുക എന്ന് പറഞ്ഞാൽ അത് എനിക്ക് സഹിക്കൂല എന്ന് പറയുന്ന ഒരു ജീവിത പങ്കാളിയെ അധിക്ഷേപിക്കുക ഈമാനില്ലാത്തതുകൊണ്ടാണ് പോലും. സ്നേഹത്തിന്റെ വില അറിയാത്ത ഇതുപോലെയുള്ള എന്താ പറയുക വാഴകൾ, അത് ആണ് ഇസ്ലാം സൃഷ്ടിച്ചു വരുന്ന ദാഴികളും പണ്ഡിതന്മാരും ഒത്ത പുരുഷന്മാരും. ഇസ്ലാമിൻ്റെയും ഈ മൂല്യന്മാരുടെയും ഇക്കോലത്തിലുള്ള പേടിപ്പിക്കലും കൊതിപ്പിക്കലും ഒക്കെ കേട്ട് സഹിച്ച് ക്ഷമിച്ച് അടങ്ങി ഒതുങ്ങി കഴിയുന്ന എല്ലാ സ്ത്രീകൾക്കും വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വിഷയം ഇവിടെ അവതരിപ്പിച്ചത്. നിങ്ങൾ ചിന്തിക്കുക, അത്ര മാത്രമേ പറയാനുള്ളൂ. മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് നാളെ വീണ്ടും കാണാം.